റാപ്പർ വേടനെതിരെ വീണ്ടും പീഡന പരാതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകി യുവതികൾ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതി.
ഓക്കെ, വീണ്ടും പരാതി കൊടുത്തു, ഇനിയും കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇതിൽ ജെനുവിൻ ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാവാത്ത അവസ്ഥയായി എന്നുള്ളതാണ്. ഒരു യുവ ഡോക്ടർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു കേസ് കൊടുത്തിരുന്നു. അതായത് നിരന്തരമായിട്ട് പല സമയങ്ങളിൽ പല ഇടങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാ പറയുന്നത്. എന്നിട്ടോ ആ ഒരു മനുഷ്യന് ടിക്കറ്റ് എടുത്തു കൊടുക്കാനും പാട്ടിറക്കാൻ ആൽബം ഇറക്കാനുള്ള പണം കൊടുക്കലും അങ്ങനെ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ സഹായ മനസ്കത ഒന്ന് മനസ്സിലാക്കണേ. ആദ്യം നമ്മുടെ ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് പരാതിപ്പെടും അല്ലെ? പിന്നെയും ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മുഖം അടിച്ച് തിരിക്കുകയെങ്കിലും ചെയ്യും. പിന്നെയും അവൻ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ പീഡനം എന്നൊന്നും നമ്മൾ പറയില്ല, സഹകരണ പ്രസ്ഥാനം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അവരുടെ ഒരു ഇന്റർവ്യൂ നമ്മളെല്ലാവരും കണ്ടിട്ട് മുഖം കാണിക്കാത്ത ഇന്റർവ്യൂ ആണ്. ഏത് രീതിയിലാണ് വേടനുമായി പരിചയപ്പെട്ടതെന്നും ഏത് രീതിയിലാണ് വേടൻ തന്നെ ഉപയോഗിച്ചതെന്നൊക്കെ നമ്മൾ കേട്ടല്ലോ. അത് കേട്ടപ്പോൾ തന്നെ ആളുകൾ ഒരു കാര്യം പറഞ്ഞു, അതായത് എന്തുകൊണ്ട് ഇത്രയും നാൾ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു എന്നുള്ളത് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. പല ആളുകളും പല ആളുകളെയും കരിവാരി തേക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു കേസും ഇത്തരം കേസുകളൊക്കെ തന്നെയാണെന്നുള്ളതാണ്. ഇവര് അത് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും രണ്ടാമത്തെ ഒരു യുവതിയും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വാർത്ത കേൾക്കാം. ആ വാർത്തയിൽ തന്നെ എല്ലാ കാര്യങ്ങളും കിടക്കുന്നുണ്ട്.
മൊത്തം രണ്ട് യുവതികളാണ് പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിച്ചത്. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്നുള്ളതായിരുന്നു രണ്ട് യുവതികളുടെയും ആവശ്യം. അതിന് ഏതായാലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ പരാതി നൽകിയിട്ടുണ്ട്. രണ്ട് പരാതികളാണ്. 2020-ൽ ദളിത് സംഗീതത്തിൽ ഗവേഷണത്തിന് ആവശ്യമായ കാര്യങ്ങൾ സഹായം ചെയ്ത് നൽകണമെന്ന് വിളിച്ച യുവതിയെ പിന്നീട് ബന്ധം ഉണ്ടാക്കി പലതവണ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ പരാതി. മറ്റൊരു പരാതി വേറൊരു യുവതിയാണ് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഒരു സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് തൻ്റെ കലാപരിപാടികൾ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് വേടൻ ബന്ധം സ്ഥാപിക്കുകയും തുടർന്ന് പീഡിപ്പിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി. രണ്ട് പരാതികളും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയിട്ടുണ്ട്. ഇന്നൊരു പക്ഷേ അത് DGPക്ക് കൈമാറാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം അതിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വേടൻ വില്ലനാകുന്നു അല്ലേ? പറയാൻ വരട്ടെ, നമുക്ക് എന്തായാലും ഇതൊക്കെ നിയമത്തിന്റെ മുന്നിൽ നടക്കുന്ന കാര്യമാണല്ലോ, നിയമത്തിന് വിട്ടുകൊടുക്കുക, നമുക്ക് ആരെയും ക്രൂശിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല, എന്തുകൊണ്ട് 2020-21 കാലഘട്ടത്തിൽ നടന്ന കേസ് 2025 പകുതി മാസം തോളായില്ലേ ഈ ഒരു സമയത്ത് പറയുന്നു. അതുകൂടാതെ രണ്ടാമത് കംപ്ലൈന്റ് കൊടുത്ത ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീ മ്യൂസിക് ബാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ കലാപരമായി എന്തോ ഒരു മേഖലയിൽ ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന ഒരാളാണെന്ന് നമുക്ക് സൂചന കിട്ടി. ഇനി നമ്മൾ അതും വെച്ചുകൊണ്ട്, നമ്മൾ എന്ന് പറഞ്ഞ മലയാളികൾ അതും വെച്ചുകൊണ്ട് ഇങ്ങനെ പരതാൻ തുടങ്ങും, ആരാണ് ഇത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്തുകൊണ്ടാണ് നേരിട്ടിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതെന്നറിയോ? ആദ്യ യുവതി പരാതിപ്പെട്ടപ്പോ അത് പൊതുസമൂഹത്തിൽ എല്ലാവരുടെ കൈകളിലും ആ FIR-ന്റെ കോപ്പിയും കാര്യങ്ങളും കിട്ടി എന്നുള്ളതാ. അത് കൂട്ടി വായിച്ചപ്പോ തന്നെ ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലായി. ഒന്നാമതൊരു ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ അത് പീഡനമല്ലേ, പിന്നെ തൊടുന്നതൊക്കെ കെട്ടിയിട്ടിട്ടാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലാണോ ചെയ്തെന്നുള്ളതാ.
അല്ലേ? പീഡനം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നടക്കുന്നത് പീഡനം തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒന്നല്ലെങ്കിൽ സഹകരിക്കണം, അല്ലെങ്കിൽ കെട്ടിയിട്ടുകൊണ്ട് ചെയ്യണം. ഇതിലെന്താ സംഭവിച്ചത്? രണ്ട് സംഭവിച്ചിട്ടില്ല എന്ന് വേടൻ പറയുന്നു. വേടൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നുള്ളത്. ആ ഒരു പെൺകുട്ടി പറഞ്ഞത് ഞാൻ അയാൾക്ക് പണം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്, ടിക്കറ്റൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ എനിക്ക് സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എന്തൊക്കെയോ ചീഞ്ഞ് നാർന്നത് പോലെയാണ് തോന്നുന്നത്. വേടനെ ഒരിക്കലും ഞാൻ വെള്ള പൂശാൻ ആളല്ല. കാരണം തെറ്റ് ചെയ്യപ്പെട്ടവൻ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ സ്ത്രീകൾക്ക് അത്രമാത്രം സുരക്ഷ കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു സുരക്ഷ ദുരുപയോഗം ചെയ്യുന്ന ആളുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനൽ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
റാപ്പർ വേടനെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി രണ്ട് യുവതികൾ കൂടി രംഗത്ത് വന്നു. ഗവേഷക വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി എന്നാണ് ലഭിക്കുന്ന വിവരം. ക്രൂരമായ ലൈംഗികാതിക്രമം നടത്തിയെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഗവേഷണാവശ്യത്തിന് സമീപിച്ചപ്പോൾ അതിക്രമം നടത്തിയെന്നാണ് പരാതി. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടിന് ലഭിച്ചു.
അതിക്രമം, പീഡനം, ഈ വാക്കുകൾക്കൊക്കെ ഒരു വാല്യൂ ഉണ്ട്. ഒരാൾ തന്നെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ പീഡനം എന്ന് പറയും, അതിക്രമം എന്നൊക്കെ പറയും. അത് സംഭവിച്ച ആ നിമിഷം തന്നെ പരാതിപ്പെടണം. അതിന് ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിയോട് എനിക്കതാ പറയാനുള്ളത്, നിങ്ങളെ ഇഷ്ടമില്ലാതെ ഒരാൾ തൊട്ട് കഴിഞ്ഞാൽ അത് പീഡനമാണ്, അതിക്രമമാണ്. അതെന്തുകൊണ്ട് ഇത്രയും കാലം വൈകുന്നു? വീണ്ടും സഹകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. ഒരുപാട് തവണ എന്നാ പറയുന്നതേ. ഒരു തവണയാണെങ്കിൽ ഓക്കെ, ഒരു തവണ പിന്നെ ഒരു ഭയം കൊണ്ട് മിണ്ടാതിരുന്നുള്ളത്. പിന്നീട് നടക്കുന്നത് അതെങ്ങനെയാണ് രണ്ടുപേരുടെയും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്തല്ലാതെ നടക്കുക? അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നത്? ഇതെനിക്ക് തീരണ്ട് കത്തുന്നില്ല. അതുകൊണ്ടാണ് ഇനി ഈ ഒരു പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതിപ്പെടാനുള്ള കാരണത്തെ കുറിച്ചിട്ട് ഒരു വിശദീകരണമുണ്ട്, അതൊന്ന് കേൾക്കാം.
വ്യക്തമായി രണ്ട് യുവതികളും പറയുന്നുണ്ട്. 2020-ൽ ഒരു സംഭവം നടക്കുന്നു, 2021-ൽ മറ്റൊരു സംഭവം നടക്കുന്നു. രണ്ട് പരാതിക്കാരികളും കേരളത്തിന് പുറത്തുള്ള സർവകലാശാലയിൽ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥിനികളാണ്. ഇതിൽ ഒരാൾ ആദിവാസി സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തേടാനാണ് വേടനെ ബന്ധപ്പെടുന്നത്. ഈ യുവതിയെ എറണാകുളത്തെ ഫ്ളാറ്റിലേക്ക് 2020 ഡിസംബറിൽ വിളിച്ചു വരുത്തി ലൈംഗിക അതിക്രമത്തിന് ശ്രമിക്കുന്നു. ഇതിന് സമ്മതിക്കാതെ വന്നപ്പോൾ കടന്നു പിടിച്ച് മോശമായി പെരുമാറി എന്നുള്ളതാണ് ഒരു പരാതി. മറ്റൊരു പരാതിയിൽ പറയുന്നു, കലാകാരി കൂടിയായ ഈ യുവതിയോട് ഇങ്ങോട്ട് ബന്ധം സ്ഥാപിച്ച് അതിക്രൂരമായ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്നുള്ളതാണ് രണ്ടാമത്തെ പരാതി. ഇത്തരത്തിലുള്ള
ആദിവാസി സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വേടനെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്. വേടൻ എവിടെയാണ് ആദിവാസി സംഗീതം പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്? വേടൻ എവിടെയാണ് ആദിവാസി സംഗീതത്തെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളത്? എവിടെയും പറഞ്ഞിട്ടില്ല. വേടൻ വേടന്റേതായ വരികളിലൂടെയാണ് എല്ലാ പാട്ടുകളും കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ വരികളിലുണ്ട്. അതിലൊന്നും ആദിവാസി സംഗീതമില്ല. അത് തന്നെ എനിക്കൊരു വലിയ തെറ്റായിട്ട് തോന്നുന്നു. എന്തുകൊണ്ട് വേടനെ തെരഞ്ഞെടുത്തു? അതൊരു സംശയമല്ലേ? എനിക്കൊരു സംശയമായിട്ട് കിടക്കുന്നത്. രണ്ടാമത്തെ പരാതി അതിക്രൂരമായ പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതാണ്. അതും കൂടി കേൾക്കാം.
രണ്ട് പരാതികളും ഈ യുവതികൾ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പ്രത്യേകം ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് പോലീസിന് നൽകാത്തത് ഇതിനു മുൻപ് യുവ ഡോക്ടറായ പരാതിക്കാരി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ മൊഴിപ്പകർപ്പ് അടക്കം പുറത്തുപോയി. ഇത് ആ പരാതി നൽകിയ യുവതിക്ക്, അതിജീവിതയ്ക്ക് വലിയ മാനസിക സംഘർഷമുണ്ടാക്കി. ആ സാഹചര്യത്തിൽ നേരിട്ട് പോലീസിന് പരാതി നൽകാൻ ഭയമായതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത് എന്നുള്ള കാര്യമാണ് രണ്ട് യുവതികളും പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയെ ഒന്ന് നേരിട്ട് കണ്ട് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താനുള്ള അവസരവും രണ്ട് യുവതികളും തേടിയിട്ടുണ്ട്.
എന്തായാലും നിയമത്തിന്റെ വഴിക്ക് തന്നെ കാര്യങ്ങൾ പോകട്ടെ. എനിക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആരെങ്കിലും അതിക്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അത് പരാതിപ്പെടുക. പിന്നീട് സഹകരണ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയിട്ട് പിന്നീട് പലപ്പോഴും സംഭവിച്ചു, പലപ്പോഴും എന്നെ പീഡിപ്പിച്ചതായിരുന്നു എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹം അത് അംഗീകരിക്കില്ല. നമുക്ക് നിയമത്തിന്റെ മുന്നിൽ ചിലപ്പോൾ അതിന്റെ ലൂപ്പ് പോയിന്റും കാര്യങ്ങളൊക്കെ വെച്ച് ശിക്ഷ ഒക്കെ വാങ്ങിക്കൊടുക്കാൻ കഴിയും. പക്ഷേ പിന്നീട് ഇന്നയാളെയാണ് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു മാനക്കേടുണ്ടല്ലോ, അത് വല്ലാത്തൊരു മാനക്കേടാണ്. ആര് അതിക്രമം നടത്തിയോ തെളിവ് സഹിതം ഉടനടി പരാതിപ്പെടുക. പിന്നീട് ഒരു അപഹാസ്യ കഥാപാത്രമായിട്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഭയങ്കര നാറ്റക്കേസാവും. അതുകൊണ്ട് പറയാ, വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടുക തന്നെ വേണം. വേടന്റെ പാട്ടുകൾ മാത്രമാണ് ഇവിടെ ആളുകൾക്ക് വേണ്ടത്. വേടൻ ചില വരികൾ എല്ലാവർക്കും ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ. വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിന് ഒരു തർക്കവും വേണ്ട. ഇത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വേടനെ ഇന്ന് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അയാളത് തിരുത്തുക തന്നെ ചെയ്യും. വേടൻ തെറ്റുകാരനാണെങ്കിൽ ഞാനും അത് പറയുക തന്നെ ചെയ്യും. പക്ഷെ ഈ ഒരു കാലതാമസം 2020 മുതൽ 2025 വരെയുള്ള ഗ്യാപ്പ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, വലിയൊരു ഗ്യാപ്പ് ഉണ്ട്. അത്രയും നാള് പോലീസ് സ്റ്റേഷൻ പരതി നടന്നോ, അത്രയും നാള് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തേടി അലഞ്ഞോ എന്നൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ ഇപ്പോഴാണോ എനിക്ക് മനസ്സിലായത് അയ്യോ വേടൻ അന്ന് തന്നെ അതാണ് ചെയ്തത് എന്നുള്ളത്. റിസർച്ച് സ്റ്റുഡന്റ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, മൂള അല്ലെ? അത് വെച്ചുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കേണ്ടിയിരുന്നിരുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. കെട്ടിച്ചമച്ചതാണോ എന്ന് ഇനി കോടതി തെളിയിക്കട്ടെ. വേടൻ എന്തായാലും ജാമ്യം എടുക്കാൻ വേണ്ടി പോയ സമയത്താണ് അടുത്ത കേസ് വന്നത്. മിക്കവാറും വീണ്ടും വീണ്ടും പല ആളുകളും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ചാഞ്ഞു കിടക്കുന്ന മരമാണ്, ഓടിക്കയറാൻ എളുപ്പമാണല്ലോ അല്ലെ? ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, ഇത്തരം കേസുകൾ പലപ്പോഴും ആളുകളെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നത് ഉണ്ടാകാറുണ്ട്. ചില സമയങ്ങളിൽ മാത്രമാണ് അതിൻ്റെ ഒരു ജെനുവിനായ കേസ് വരുന്നത്. പല ആളുകളും ചതിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കള്ളക്കേസും കൊടുക്കുമ്പോൾ ജെനുവിനായ പല കേസുകളും മുങ്ങിപ്പോകുന്ന ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അത്ര തന്നെ. വേടൻ ഒളിവിലാണ്, ജാമ്യം കിട്ടാതെ ആള് പുറത്തു വരില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജാമ്യാപേക്ഷ പരിഗണിക്കാൻ നിൽക്കുന്ന സമയത്താണ് അടുത്ത കേസ്. ഇനി എപ്പോഴാണാവോ അടുത്ത കേസ്? വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.